നമ്മളെല്ലാവരും ലിപ് ബാമും ലിപ് ഗ്ലോസും ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? എന്നാൽ ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ലിപ് ബാമും ലിപ്സ്റ്റിക്കും ലിപ് ഗ്ലോസൊക്കെ ഉണ്ട്. പല ഫ്ലേവേഴ്സിൽ, പല ബ്രാൻഡിൽ, പല പ്രൈസിൽ, അതേപോലെ തന്നെ പല പാക്കേജിലും. നമ്മളെ മറ്റ് സ്കിന്നെ പോലെ തന്നെ നമ്മൾ ചുണ്ടിനെയും നല്ല രീതിയിൽ കെയർ ചെയ്യണം. കാരണം ചുണ്ടിന് സെബേഷ്യസ് ഗ്രന്ഥികളില്ല. അതുകൊണ്ട് തന്നെ നനവ് നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇന്ന് ചുണ്ട് പൊട്ടുന്നതൊക്കെ തടയാൻ വേണ്ടിയിട്ട് കൂടുതൽ ആൾക്കാരും ലിപ് ബാമൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ലിപ് ബാം യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് നിങ്ങൾ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സൊക്കെ ആണെങ്കിൽ ലിപ് ബാം യൂസ് ചെയ്യുന്ന സമയത്ത് റിയാക്ഷൻ ഉണ്ടാവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബീ വാക്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ലിപ് ബാം ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ള ലിപ് ബാം യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ചുണ്ടിൽ ചൊറിച്ചിലും പുകച്ചിലും ചുവന്ന തടിപ്പൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മെന്തോൾ, ഫിനോളൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്ന ലിപ് ബാമൊക്കെ ഒഴിവാക്കുക. കാരണം ഇത് ലിപ്പിനെ കൂടുതൽ ഡ്രൈ ആക്കാനും സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് വന്നിട്ട് നിങ്ങൾ വെയിലത്തൊക്കെ പോകുന്ന സമയത്ത് ഹ്യൂമിഡൻറ്റുകളും അതേപോലെ എമോലിയൻറ്റുകളൊക്കെ ആയിട്ടുള്ള aloe vera, hyaluronic acid, glycerin, shea butter, coconut oil ഒക്കെയുള്ള മോയ്സ്ചറൈസിംഗ് ഉള്ള നല്ലൊരു സൺസ്ക്രീനും കൂടി വരുന്ന ലിപ് ബാം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. SPF 50 എങ്കിലും വരുന്ന lip balm with sunscreen use ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സംസാരിക്കുമ്പോഴും ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഇത് മാഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ ഓരോ 2 മണിക്കൂർ കൂടുമ്പോൾ അപ്ലൈ ചെയ്യാം. ഇനി തേർഡ് പോയിന്റ് വന്നിട്ട് നിങ്ങളുടെ ഡ്രൈ ലിപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ ഡെയിലി ലിപ് ബാം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇത് നമ്മുടെ ലിപ്പിന് മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് കിട്ടാനും ഡ്രൈനെസ് കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഓവറായിട്ട് കെമിക്കൽസ് ഉള്ള ലിപ് ബാമൊക്കെ യൂസ് ചെയ്യരുത്. ഇത് നമ്മൾ ചുണ്ട് പൊട്ടിപ്പോകാൻ വരെ കാരണമാവും. അടുത്തൊരു പോയിന്റ് വന്നിട്ട് പലരും ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കൊണ്ട് ചുണ്ട് കറുത്ത് പോകാറുണ്ട്. ഇതിന് ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ നല്ലൊരു ലിപ് ബാം ഇട്ടാൽ മതിയാവും. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങൾ ലിപ്സ്റ്റിക് വാങ്ങുന്ന സമയത്തും ഉപയോഗിക്കുന്ന സമയത്തും അലർജിക്ക് കാരണമാണ് ലെഡൊക്കെ വരുന്ന ലിപ്സ്റ്റിക്കിന് പകരം വൈറ്റമിൻ ഇയും SPF ഒക്കെ വരുന്ന നല്ലൊരു ലിപ്സ്റ്റിക് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ലിപ്പിനെ ഇടയ്ക്ക് ഫ്രഷ് ആക്കാനും ക്ലിയർ ആക്കാനൊക്കെ വീക്കിലി വൺ ടൈം നല്ല സ്ക്രബൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നാച്ചുറൽ ആയിട്ടുള്ള സ്ക്രബ്, ഷുഗറും അതുപോലെ തന്നെ ഹണിയും വെച്ചിട്ട് ടൊമാറ്റോയുടെ ജ്യൂസും ഷുഗറും വെച്ചിട്ടൊക്കെ നല്ല സ്ക്രബ് ഉണ്ടാക്കാം. കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ലിപ് ബാം യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന് ബീട്രൂട്ടിൻ്റെ ജ്യൂസും പെട്രോളിയം ജെല്ലും വൈറ്റമിൻ ഇ ക്യാപ്സൂളും മാത്രം മതിയാവും. ആദ്യം നമ്മൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നല്ലോണം കുറുക്കിയെടുക്കുക. അതിൻ്റെ കൂടെ വൈറ്റമിൻ ഇ ക്യാപ്സൂളും പെട്രോളിയം ജെല്ലും മിക്സ് ചെയ്തിട്ട് നല്ലൊരു ഗ്ലാസ് കണ്ടെയ്നറിലാക്കിയാൽ മതി. ഒരു മാസം വരെയൊക്കെ നമുക്ക് കേടാകാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ലിപ് ബാമും ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കെമിക്കൽസ് ഫ്രീ ആയിട്ടുള്ള ലിപ് ബാം മാത്രം യൂസ് ചെയ്യുക. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.